നമസ്കാരം. നമ്മൾ സാധാരണ പറയുന്ന വാക്കാണ് മായ. മായ ഒരു വേദാന്ത പദമാണ്. പക്ഷെ മായയ്ക്ക് ഇന്ന് നമ്മൾ പറയുന്ന അർത്ഥം, സ്കൂളിൽ എഴുതി കൊടുക്കുന്ന അർത്ഥം ഇല്ലാത്തത് എന്നാണ്. ഒരു ഇല്ലായ്മയാണ് നമ്മുടെ ഉള്ളിൽ മായ എന്ന വാക്ക് കണ്ടീഷൻ ചെയ്യുന്നത്. പ്രപഞ്ചം മായയാണ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം ഇല്ലാത്തത് എന്ന് പഠിപ്പിക്കുകയാണ്. അങ്ങനെ അർത്ഥം പഠിപ്പിച്ചിട്ട് പ്രപഞ്ചം ഇല്ലാത്തതാണോ എന്ന് ചോദ്യം ചോദിച്ചാൽ മായാവാദം തെറ്റാണെന്ന് ഒരു പുതിയ വാദം സൃഷ്ടിച്ചെടുത്തു അതിൽ. വേദാന്തത്തിൽ മായ എന്ന വാക്കിന്റെ അർത്ഥം സത്വഗുണ സമഷ്ടി എന്നാണ്. മായാശക്തി എന്ന നിർവചനമുണ്ട്. ശക്തിയായിരിക്കുന്ന എല്ലാം മായയാണ്. അപ്പൊ ഊർജമായിരിക്കുന്ന പ്രപഞ്ചത്തെ ആണ് മായ എന്ന് പറയുന്നത്. അപ്പൊ മായ എന്ന പേരോടുകൂടി ഉള്ളതായ വസ്തു എന്ന് വേണം വേദാന്തം കൊണ്ട് പറയാൻ. സത്വഗുണ സമഷ്ടിയാണ് മായ. സമഷ്ടി എന്ന് പറഞ്ഞാൽ ഇപ്പൊ വനം എന്ന് പറഞ്ഞാൽ സമഷ്ടി, മരം എന്ന് പറഞ്ഞാൽ വ്യഷ്ടി, ജനം എന്ന് പറഞ്ഞാൽ സമഷ്ടി, വ്യക്തി എന്ന് പറഞ്ഞാൽ വ്യഷ്ടി. ഒരു അംഗത്തെ എടുത്ത് പറഞ്ഞാൽ വ്യഷ്ടിയും ആകെ പറഞ്ഞാൽ സമഷ്ടിയുമാണ്. സത്വഗുണം പ്രപഞ്ചത്തിൽ മൂലപ്രകൃതിയിൽ രൂപപ്പെടുന്ന മൂന്ന് ഗുണങ്ങളിൽ ഒന്നാണ്. ആ സത്വഗുണ സമഷ്ടിയിൽ ഉപാധിയായിട്ട് സ്വീകരിക്കുന്ന സത്വഗുണ സമഷ്ടിയെ ഉപാധിയായി അഖണ്ഡബോധം സ്വീകരിച്ചിരിക്കുന്ന നിലയ്ക്കാണ് ഈശ്വരൻ എന്ന് പറയുക. അപ്പൊ മായോപാധികനാണ് ഈശ്വരൻ. സത്വഗുണ സമഷ്ടി മായയാണെങ്കിൽ മായയെ ഉപാധിയായി സ്വീകരിച്ചിരിക്കുന്നവനാണ് ഈശ്വരൻ. അതാണ് നമ്മളെ ഇടയ്ക്ക് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ മഹാമായയെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട് നമ്മുടെ പൂർവികരും, നമ്മളും തന്നെ പ്രാർത്ഥിക്കാറുണ്ട്, മഹാമായയെ രക്ഷിക്കണേ. അപ്പൊ ഒന്നും ഇല്ലാത്തതാണ് മായയെങ്കിൽ പിന്നെ രക്ഷിക്കണത് എങ്ങനെയാ? അപ്പൊ മഹാമായ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ തന്നെയാണ്, മായോപാധികനായിരിക്കുന്നത്. ഇപ്പൊ നമ്മളിപ്പോ എന്നെ ജയൻ എന്ന് വിളിക്കുന്നത് തന്നെ എന്നെ കണ്ടു പരിചയമുള്ളവർ ഈ ശരീരമായിരിക്കുന്ന കണ്ടാൽ മനസ്സിലാവുന്ന ഈ ഉപാധിയെയാണ് പേരുകൊണ്ട് വിളിക്കുന്നത്. ഉപാധിയിലിരിക്കുന്നവനെ ഒന്നും വിളിക്കാൻ പറ്റില്ല. അപ്പൊ ഉപാധി സഹിതനാണ് ഈശ്വരൻ. ഉപാധിരഹിതമായിരിക്കുന്നത് ബോധവുമാണ്, ബ്രഹ്മം ശിവം എന്നൊക്കെ പറയും. അപ്പൊ ഈശ്വരൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ബോധം, ബ്രഹ്മം അല്ലെങ്കിൽ ശിവം. നമുക്കും ശിവത്തെ അറിയാം, നമുക്കും ബോധത്തെ അറിയാം.
മായ എന്ന് പറഞ്ഞാൽ ഉപാധിയായിരിക്കുന്ന ഒരു ഗുണമാണ്. അതുപോലെ തന്നെ രജോ ഗുണ സമഷ്ടി അവിദ്യ, തമോ ഗുണ സമഷ്ടിയെ താമസികം അല്ലെങ്കിൽ അജ്ഞാനം എന്ന് പറയും. ഇത് പര്യായമായിട്ടും വേദാന്തത്തിൽ പറയും. അപ്പൊ നമുക്ക് മായ എന്ന ശബ്ദം ഈശ്വരന്റെ ഉപാധിയാണ് എന്ന് മനസ്സിലാക്കാം ഇപ്പോൾ. അല്ലാതെ ഇല്ലാത്തത് എന്ന് വേദാന്തത്തിൽ പറയുന്നത് അസത്ത് അല്ലെങ്കിൽ അസത്ത് എന്നാണ് ഇല്ലാത്തത് എന്ന് വേദാന്തത്തിൽ പറയുന്നത്. മായ എന്ന് പറയുന്നതിന് ഇല്ലാത്തത് എന്ന അർത്ഥമില്ല. മായാവാദം ഇന്ന് വേറൊരു പാരഡൈമിലേക്കാക്കി ആ ഭാരതീയ ജ്ഞാനത്തിന്റെ പാരമ്പര്യമായിരിക്കുന്ന വേദാന്തത്തെ കൊന്നു കൊല പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമസ്കാരം.